ഇന്ത്യൻ ആർമി നിർമ്മിച്ച ബെയിലി പാലം, അതിനെക്കുറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിലുള്ള ചർച്ച വരുന്നുണ്ട്. അവർ big salute to Indian Army എന്ന് പറഞ്ഞ് ഒരു വലിയൊരു ക്യാമ്പയിൻ പോലെയൊക്കെ കണ്ടു. സത്യത്തിൽ അത് അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രക്രിയ തന്നെയാണ് നമ്മുടെ ഈ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂര ചൂരൽമലയിലൊക്കെ ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തത്. ഇത് ഈ ബെയിലി പാലം എന്ന് പറയുന്നത് ഡൊണാൾഡ് ബെയിലി എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ ഒരു സ്രഷ്ടാവ്. ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് സൈനിക ആവശ്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. ദുർഘടമായ ഒരു സ്ഥലം, ആ സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്കാണ് അല്ലെങ്കിൽ നിർമ്മിക്കേണ്ടി വരുന്ന ദുർഘടമായ ചെങ്കുത്തായ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പ്രധാനമായിട്ടും സൈനിക ആവശ്യത്തിനും അതുപോലെ തന്നെ പ്രത്യേകമായ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതി ക്ഷോഭങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബെയിലി പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് തന്നെ ഓൾറെഡി നിർമ്മിച്ചു വെച്ച, അതായത് പാലങ്ങൾ കുഞ്ഞു കുഞ്ഞു പാലങ്ങൾ നിർമ്മിച്ചു വെച്ച സംഗതിയാണ്. അത് ഈ ആവശ്യമുള്ള സ്ഥലത്ത് വന്ന് ജോയിന്റ് ചെയ്യിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉരുക്കുകൊണ്ടും തടി കൊണ്ടുമാണ് എങ്കിൽ പോലും അതിന് കനം ഇല്ലാത്ത അതാണ്, ഉറപ്പ് കൂടുതലുള്ള കനം കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉയർത്താൻ ക്രെയിനോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഒരു ട്രക്ക് നമ്മുടെ ലോറിയിലൊക്കെ ഇത് കൊണ്ടുപോകാൻ എളുപ്പമാണ്, ഭാരം കുറഞ്ഞതായതുകൊണ്ട്. എന്നാൽ ഭാരം കുറഞ്ഞതായതുകൊണ്ട് ഇതിന് പിന്നെ ഉറപ്പിൻ്റെ പ്രശ്നം ഇല്ല എന്ന് പറഞ്ഞല്ലോ. വലിയ ട്രക്കുകളടക്കം ഈ പാലത്തിലൂടെ പോകാൻ കെൽപ്പുള്ളതാണ് ഇപ്പോൾ വയനാട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ബെയിലി പാലം. കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ ആദ്യമായി ആളുകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, സിവിലിയൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിലാണ്. അത് പമ്പാ നദിക്ക് കുറുകെയാണ് അത് ചെയ്തിട്ടുള്ളത്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയിൽ, റാന്നിയിൽ നിന്ന് പമ്പാ നദിക്ക് കുറുകെ ചെയ്ത പാലമാണ് സൈ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആദ്യത്തെ ബെയിലി പാലം. പിന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സൈനിക ആവശ്യത്തിന് ചെയ്തത് കാശ്മീരിലാണ്. ഇത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പാലം തന്നെയാണ് ഡൊണാൾഡ് ബെയിലി അന്ന് നിർമ്മിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ഈ സൈനികരൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ബെയിലി പാലം. ഒരു റെഡിമെയ്ഡ് പാലം എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാൻ സാധിക്കും. എന്തായാലും മുണ്ടക്കൈയിലും ചൂരൽ മലയിലുമൊക്കെ അതിൻ്റെ യഥാർത്ഥ പാലം യാഥാർത്ഥ്യമാവുന്ന അല്ലെങ്കിൽ പുനർനിർമ്മിക്കുന്നത് വരെ ഒരു പക്ഷേ ഈ പാലം ആയിരിക്കും അവിടുത്തെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടും.